അതെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ച ടൗൺഷിപ്പിലെ നിർമ്മാണ രീതികളിലും വ്യത്യസ്തത നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാണ് ഉരുൾ അതിജീവിതർക്കായി ടൗൺഷിപ്പിൽ കുടിവെള്ള വിതരണത്തിനായി ഒരുങ്ങുന്ന സംഭരണ ടാങ്ക്. 9 ലക്ഷം ലിറ്റർ ശേഷിയുള്ള സംഭരണിക്കൊപ്പം 1 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലവിതരണ ടാങ്കും ഇവിടെ പൂർത്തിയാവുകയാണ്. ടൗൺഷിപ്പിലെ നാലാം സോണിലാണ് കുടിവെള്ള സംഭരണി നിർമ്മിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ ടാങ്കിന്റെ നിർമ്മാണം പൂർത്തിയാകും. കാരാപ്പുഴയിൽ നിന്ന് ടൗൺഷിപ്പിലെത്തിക്കുന്ന കുടിവെള്ളം നാലാം സോണിലെ ഈ സംഭരണിയിൽ ശേഖരിച്ച് ഭൂഗർഭ വിതരണ ശൃംഖലയിലൂടെ വീടുകളിലേക്കും പൊതുകെട്ടിടങ്ങളിലേക്കും എത്തിക്കും. വീടും റോഡും പൊതുകെട്ടിടങ്ങളും ഉൾപ്പെടുന്ന ടൗൺഷിപ്പിന്റെ 299 കോടി രൂപയുടെ EPC engineering procurement and construction കരാറിൽ ഉൾപ്പെടുത്തിയാണ് കുടിവെള്ള സംഭരണിയും നിർമ്മിക്കുന്നത്. കാരാപ്പുഴയിൽ നിന്ന് കുടിവെള്ളം എത്തിക്കാനുള്ള 3.2 കോടി രൂപയുടെ പദ്ധതിയുടെ തുടർച്ചയായാണ് ഈ പദ്ധതി. കാരാപ്പുഴയിൽ നിന്ന് കൽപ്പറ്റ നഗരസഭയിലെ സ്വർഗം കുന്നിലെ ശുചീകരണ പ്ലാന്റിലെത്തുന്ന വെള്ളത്തിന്റെ പൈപ്പ് കൈനാട്ടി ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് ടൗൺഷിപ്പിലേക്ക് എത്തിക്കും. ബൈപ്പാസിന് അടിയിലൂടെ 3 കിലോമീറ്റർ പൈപ്പ് സ്ഥാപിച്ചാണ് കുടിവെള്ളം എത്തിക്കുന്നത്. എല്ലാവിധ സജ്ജീകരണങ്ങളും ഉൾപ്പെടുത്തി ലോകത്തിന് മാതൃകയായ ഒരു ടൗൺഷിപ്പ് പൂർത്തിയാകുന്നതിൽ നമുക്കും അഭിമാനിക്കാം.